വടകര നഗരസഭയുടെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ്.-ആർ.എം.പി.ഐ. മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ആർ.എം.പി.ഐ. സംസ്ഥാന സെക്രട്ടറി എൻ. വേണു ഉദ്ഘാടനം ചെയ്തു.
പട്ടണത്തിന്റെ പൊതുസ്വത്തായ നാരായണ നഗരം ഹോളിഡേ മാളിനു വേണ്ടി തീരെഴുതി കൊടുത്തിട്ട് 2 പതിറ്റാണ്ടിലേറെയായിട്ടും ഒരു മുറി പോലും വാടകയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വേണു കുറ്റപ്പെടുത്തി.
ഒരു ഭരണസമിതി എന്ന നിലയിൽ, ഭരണസമിതി അധികാരത്തിൽ ഇപ്പോൾ പഞ്ചായത്ത്, മുനിസിപ്പൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷം എന്നത്, ഭരണസമിതി എന്നത് എല്ലാവരും ചേരുന്നതാണ്. അതുകൊണ്ടാണ് 74-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പ്രതിപക്ഷത്തിനും അതിന്റെതായ റോള് ഭരണസമിതിക്കുള്ളിലുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ അതിന്റെ അംഗബലത്തിനനുസരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിനു കൂടി നീക്കിവെക്കപ്പെട്ടതാണ്. അപ്പൊ സ്വാഭാവികമായും പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങൾ കൂടി വിലക്കെടുത്തുകൊണ്ട് ഒറ്റ മനസ്സോടുകൂടി നാടിന്റെ വികസനത്തിന് വേണ്ടി ഇടപെടുക എന്ന് പറയുന്ന രാഷ്ട്രീയ മര്യാദ പല ഘട്ടങ്ങളിലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ കുറെ കാര്യങ്ങൾ ഇപ്പോൾ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ രഞ്ജിത് കുമാർ കുറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഇതൊക്കെ ആ പറഞ്ഞ ഒരു മണിക്കൂറുകൾ പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരു അരനൂറ്റാണ്ട് മുമ്പേ മുനിസിപ്പാലിറ്റിയായി, കോഴിക്കോട് ജില്ലയിൽ ആദ്യമായി മുനിസിപ്പാലിറ്റിയായി ഉയർത്തപ്പെട്ട ഒരു ടൗണാണ് വടകര മുനിസിപ്പാലിറ്റി. ഒരുപക്ഷെ അതിനുശേഷം മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചാണ് കൊയിലാണ്ടിയും പയ്യോളിയുമെല്ലാം. അവിടങ്ങളിൽ വന്ന വികസനത്തിന്റെ അടുത്തെത്താൻ പോലും ഇവിടെ മുനിസിപ്പാലിറ്റിയായി രൂപീകരിച്ചതിന് ശേഷമുണ്ടായ പ്രവർത്തനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ അങ്ങേയറ്റം ദയനീയമായ പരാജയമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇവർക്ക് കാലാകാലമായി വോട്ട് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ പരസ്യമായും രഹസ്യമായും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വസ്തുവിനും കൊള്ളാത്ത ഭരണസമിതികളായി നിരന്തരമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ചില ഭരണസമിതി എന്ന് പറയുന്നത് ചെയർമാനാകാൻ വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ ഇവിടെ താമസിപ്പിച്ച് വാടകയ്ക്കെടുത്തൊക്കെ വോട്ട് ചെയ്ത് ചെയർമാനാക്കിയ കഥയുണ്ട്. അങ്ങനെ ആ വരുന്ന ചെയർമാൻമാർ ഈ മണ്ഡലത്തിൽ ഈ മുനിസിപ്പാലിറ്റിയുടെ അതിരുകളും മുനിസിപ്പാലിറ്റിയുടെ വാർഡുകളെ സംബന്ധിച്ച് പഠിക്കുമ്പോഴത്തേക്ക് 5 കൊല്ലം കഴിയും, അവർ പോകും, ഒരു ബാധ്യതയുമില്ല. അത് യഥാർത്ഥത്തിൽ ഈ നാടിന്റെ, ഈ ഒരു ജനതയുടെ ശാപമായി ഈ മുനിസിപ്പാലിറ്റി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് മറ്റു മാർഗമില്ല. ജനങ്ങളിവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒരു ഭരണസമിതി എന്ന നിലയിൽ പ്രതിപക്ഷത്തെയും ഭരണ സംവിധാനങ്ങളെയും ഗവൺമെന്റുകളെയും അതുപോലുള്ള ജനപ്രതിനിധികളെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കുക എന്ന് പറയുന്ന ഒരു സമീപനം ഇവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങളൊക്കെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഇപ്പോഴും ഈ
എം ഫൈസൽ അധ്യക്ഷനായി. സൂപ്പി നരിക്കാട്ടേരി, കോട്ടയിൽ രാധാകൃഷ്ണൻ, എൻ.പി. അബ്ദുള്ള ഹാജി, സതീശൻ കുരിയാടി, പി.എസ്. രഞ്ജിത്ത് കുമാർ, പ്രദീപ് ചോമ്പാല, വി.കെ. അസീസ്, ഇ നാരായണൻ നായർ, എം.പി. അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു.